വലിയുമഹിസ ശുദ്ധീകരിക്കുവാനും വേണ്ടിയാണ് അള്ളാഹ് ഇങ്ങനെയൊക്കെ ചെയ്യുന്നത്. യുമഹിസ് അള്ളാഹു അല്ലദീന ഒരു കൂട്ടരെ ആമനു അവർ വിശ്വസിച്ചു. അപ്പോൾ യുമഹിസ എന്ന് വെച്ചാൽ യുതഹിറഹും ശുദ്ധീകരിക്കാൻ വേണ്ടിയാണ് അവരെ. മിനദുനൂബി പാപങ്ങളിൽ നിന്നും, ബിമാ ഒന്നുകൊണ്ട്, യുസീബഹും അവർക്ക് ബാധിച്ചിട്ടുള്ള ഒന്നുകൊണ്ട്. അപ്പോൾ അവർക്കെന്താണോ എന്തായാലും പറ്റിയത്, അപ്പോൾ അത് കാരണത്താൽ അത് നിമിത്തം അള്ളാഹു അവരുടെ പാപങ്ങൾ പുറത്തു കൊടുക്കുമെന്ന്. വയംഹക്ക യുഹ്ലിക നശിപ്പിക്കാൻ വേണ്ടിയാണല്ലോ കാഫിരീങ്ങൾ. ഇത്രയാണല്ലോ അല്ലേ, വേറെ തീർന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.
أم حسبتم أن تدخلوا الجنة ولما يعلم الله الذين جاهدوا منكم ويعلم الصابرين. അം അതെയോ അല്ലെ, വബിൻ കിതാഇൻ വാബിമാന ബൽവഫത്ത് അല്ലേ, അത് വാബിമാന വൽവഫത്ത് എന്തൊക്കെ മിമ്മ ഖുയ്യിദത് ബിഹി ഖലത്ത്. അവിടെ ബല്ല് അമ്മിൻ്റെ അല്ല, അമ്മ ബല്ലിൻ്റെ അർത്ഥത്തിൽ വരും. കിതാബ് വാബിമാന ബൽ അല്ലേ, ബല്ലിൻ്റെ അർത്ഥത്തിൽ വരുമെന്ന് അമ്മ. അപ്പോൾ ഇവിടെ എന്താണ് ബല്ലിൻ്റെ അർത്ഥം? അതോ നമ്മളിങ്ങനെ ചെയ്ത് അത്ഫ് ചെയ്ത് ചോദിക്കുമല്ലോ. അം ഹസിബ് അതോ നിങ്ങൾ വിചാരിച്ചോ എന്ത്, അൻ തദ്ഖുൽ ജന്ന, നിങ്ങൾ സ്വർഗത്തിൽ പ്രവേശിക്കലിന് നിങ്ങൾ സ്വർഗത്തിൽ പ്രവേശിക്കുന്നു നിങ്ങൾ വിചാരിച്ചോ? ഏതൊരു സ്ഥിതിയിൽ? വലമ്മ യഅലമില്ല, അള്ളാഹ് ഇതുവരെ അറിഞ്ഞിട്ടില്ല. ലമ്മ ഇത് അപ്പോൾ എന്നുള്ള അർത്ഥത്തിലുള്ള അല്ല, വലമ്മ ജാ വന്നപ്പോൾ, ആ ലമ്മ അല്ല, ഇതെന്താണ് ഇതുവരെ എന്നർത്ഥം, ഇതുവരെ ഇല്ല എന്നർത്ഥം. ലമ്മ പോലെയല്ല, ലമ്മിനെ പോലത്തെ ഒരു ചെറിയ മാറ്റമുണ്ട്. ലമ്മാണ് ഇല്ല എന്നുള്ള അർത്ഥം. ലമ്മ എന്ന് വെച്ചാൽ ഇതുവരെ ഇല്ല എന്ന്. ഏതൊരു സ്ഥിതിയിൽ? വലമ്മ യഅലമില്ല, അള്ളാഹ് ഇതുവരെ അറിഞ്ഞിട്ടില്ല. ആ ഒരു സ്ഥിതിയിൽ നിങ്ങൾ സ്വർഗത്തിൽ പ്രവേശിക്കുന്നതാണ് നിങ്ങൾ വിചാരിച്ചത്. ആരും അറിഞ്ഞില്ല അള്ളാഹ്. അല്ലദീന അജാഹദു, ജിഹാദ് ചെയ്യുന്ന പോരടിക്കുന്ന ആളുകൾ അള്ളാഹുവിൻ്റെ മാർഗത്തിൽ മിങ്കും നിങ്ങളിൽ നിന്നും. അപ്പോൾ നിങ്ങളിൽ നിന്ന് ആരാണ് അള്ളാഹുവിൻ്റെ മാർഗത്തിലുള്ള മുജാഹിദീങ്ങളെന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല അറിയാത്ത, ഇതുവരെ അറിഞ്ഞിട്ടില്ല. ആ ഒരു സ്ഥിതിക്ക് നിങ്ങൾ സ്വർഗത്തിൽ പ്രവേശിക്കാന്നാണ് നിങ്ങൾ വിചാരിക്കുന്നത്. അപ്പം അള്ളാഹ്ക്കറിയില്ല, അള്ളാഹ്ക്കറിയും. പക്ഷേ ഏതറിവാണ് ഇത്? ഇൽമ ലുഹൂർ, ലുഹൂറിൻ്റെ ഇൽമ. ലുഹൂറിൻ്റെ ഇൽമ എന്ന് വെച്ചാൽ നമ്മുടെ ഒരു ലാഹിരിയായ നമ്മുടെ കാഴ്ചപ്പാടിൽ അള്ളാഹ്ക്ക് മനസ്സിലാവുന്ന വെച്ചാൽ സംഭവിക്കുമ്പോഴാണല്ലോ എല്ലാവർക്കും അറിയുന്നത്. പക്ഷെ അള്ളാഹ്ക്ക് അതേ ഒരു ജ്ഞാനമുണ്ട്. അതല്ല, അല്ല ഇൽമ ലുഹൂർ എന്ന് പറഞ്ഞ ആ തരത്തിൽ അത് അള്ള കണ്ടു എന്ന് നമ്മൾ മനസ്സിലാക്കുന്ന ഒരു കോലം ഉണ്ടല്ലോ, അള്ള കണ്ടു അള്ള അറിഞ്ഞു എന്ന് നമ്മൾ മനസ്സിലാക്കുന്ന ഒരു കോലം, അതറിയുന്നിടം വരെ വയഅലമസ്സാബിരീൻ, ക്ഷമിക്കുന്ന ആളുകളെ അള്ള അറിയുന്നിടം വരെ ഇതുവരെ അറിഞ്ഞിട്ടില്ല. പിന്നെ എപ്പോൾ ക്ഷമിക്കുന്ന ആളുകളാണ്? ഫിഷദാ ഇതി പ്രയാസഘട്ടങ്ങളിൽ, പ്രയാസഘട്ടങ്ങളിൽ ശദീദത്ത് ജമ്മ ശദായിദ്, അല്ലെങ്കിൽ ഷിദ്ദത്ത്, ഷിദ്ദത്ത് ജമ്മ ശദായിദ്, അത് വെച്ചാൽ മതി. ഷിദ്ദത്ത് ജമ്മ ശദായിദ്, പ്രയാസഘട്ടം, മറ്റ് ശദായിദ് ഘട്ടങ്ങൾ. ഓലക്കത് കുന്തും സത്യമായിട്ടും നിങ്ങളായിരുന്നു, തമന്നൗന കൊതിക്കുന്നവരായിരുന്നു, ഫീഹി അതിലുണ്ട്. ആ തമന്നൗന എന്ന് പറഞ്ഞതിലുണ്ട് ഹദഫു അഹദത്ത ഇഹ്ദത്താ ഐനി ഫിൽ അസ്ലി, അവിടെ യഥാർത്ഥ രൂപത്തിലുള്ള രണ്ട് താളുകളുണ്ടാവും, അതിലൊരു താന കളയപ്പെട്ടിട്ടുണ്ട്. തതമന്നൗന എന്നായിരിക്കും ഉണ്ടാവും, ഒന്ന് കളയും. തനസ്സലു തതനസ്സലല്ലേ ശരിക്കുള്ളത് സൂറത്തുൽ ഖദറിൽ. അപ്പൊ ഒന്ന് കളയുന്നത് അതുപോലെ ഇവിടെയും കളയപ്പെട്ടതാണ്. അപ്പൊ നിങ്ങൾ സത്യമായിട്ട് നിങ്ങൾ കൊതിക്കുമായിരുന്നു, അൽ മൗത്ത മരണത്തെ കൊതിക്കുന്നവരായിരുന്നു. മിൻകബലി മുമ്പ്, എന്തിന് മുമ്പ്, അന്തൽ കൗഹ് നിങ്ങൾ ആ മരണത്തെ കണ്ടുമുട്ടുന്നതിന് മുമ്പ്. ഏത് സ്ഥിതിയിലാ, എപ്പോഴാണ് അവർ കൊതിച്ചോണ്ടിരുന്നത്? ഐസു കുൽത്തും നിങ്ങൾ പറഞ്ഞ വേളയിൽ എന്താ പറഞ്ഞത്? ലൈതലന ഞങ്ങൾക്കുണ്ടായിരുന്നുവെങ്കിൽ, യൗമൻ ഒരു ദിവസം, കയൗമി ബദറിൻ ബദർ ദിവസം പോലുള്ള ഒരു ദിവസം ഞങ്ങൾക്കുണ്ടായിരുന്നുവെങ്കിൽ, ലനനാലു ഞങ്ങൾ നേടിയെടുത്തേനെ, മാനാല ശുഹദാഉഹു ആ ബദറിലെ ശുഹദാക്കളെ എന്തിനെയാണോ നേടിയെടുത്തത് അല്ലേ? ഷഹാദത്തിന് അവർ നേടിയെടുത്തില്ലേ, രക്തസാക്ഷിത്വം ഇസ്ലാമിൻ്റെ പാതയിൽ അള്ളാഹിൻ്റെ വിധിയിൽ ആ ഒരു വലിയ തൗഫീഖ് ഞങ്ങളും ആ ഒരു വലിയ സ്ഥാനം ഞങ്ങൾ നേടിയെടുത്തേനേന്ന് നിങ്ങൾ പറഞ്ഞായിരുന്നു. അപ്പം നിങ്ങൾക്ക് ആ സമയത്ത് എന്തുണ്ടായിരുന്നു? മരിക്കാൻ കൊതിയുണ്ടായിരുന്നു അല്ലേ? പക്ഷേ ഫഖദ് റഅയ്തുമുഹു, ഇപ്പം നിങ്ങൾ തീർച്ചയായും അതിനെ കണ്ടു. അതിനെ കണ്ടു, മരണത്തെ കണ്ടു എന്ന് വെച്ചാൽ അതായത് സബബ, അപ്പം മുസബബ് പറഞ്ഞിട്ട് സബബിനെ ഉദ്ദേശിക്കുകയാണ് ഇവിടെ. അപ്പം നിങ്ങൾ മരണത്തെ കണ്ടു എന്ന് പറഞ്ഞാൽ അതായത് സബബ ഹു മരണത്തിൻ്റെ കാരണത്തെ കണ്ടു. വഹു അതേതാണ് അൽ ഹർബു യുദ്ധമാണ്, യുദ്ധം കാരണത്താണല്ലോ മരിച്ചത്. അപ്പം നിങ്ങൾ ശരിക്കും യുദ്ധത്തിൽ അങ്ങോട്ട് പങ്കെടുത്ത് യുദ്ധം എന്താണെന്ന് നിങ്ങൾക്ക് മനസ്സിലായി അല്ലേ? യുദ്ധത്തിൽ നിങ്ങൾ കണ്ട് ബദറിൽ അധികം ആളുകൾക്കൊന്നും പങ്കെടുക്കാൻ കഴിഞ്ഞിട്ടില്ല, ഒരുപാട് ഇസ്ലാം ഇങ്ങനെ ആളുകൾ കൂടിക്കൊണ്ടുവരുന്നു. പിന്നെ ഏതൊരു സ്ഥിതിയിൽ വഅന്തും തന്തുറൂൻ നിങ്ങൾ തന്നെ നോക്കി നിൽക്കുന്നവരായ നിലക്ക്, കാണുന്നവരായ നിലക്ക്, അതായത് ബുസറാ നിങ്ങൾ തന്നെ കാണുന്നവരായ നിലക്ക്, എങ്ങനെ കാണുക? തതഅമ്മലൂന നിങ്ങൾ തന്നെ ആഗ്രഹിക്കുന്നവരായ നിലക്ക്, അൽഹാല ആ ഒരു അവസ്ഥയെ, നിങ്ങൾ ആ ഒരു ഷഹീദാവുക എന്നുള്ള വലിയൊരു അവസ്ഥ അതിനെ ആഗ്രഹിച്ചു കൊണ്ടിരിക്കുകയെ നിങ്ങളതിനെ കണ്ടു. എന്താ കണ്ടത്? അതിന് കൈഫ് എങ്ങനെയാണ് ഹിയാന്ന്, അതെങ്ങനെയാണെന്ന് നിങ്ങൾ കണ്ട് അല്ലേ? അതെങ്ങനെയാ സംഗതി നിങ്ങൾ കണ്ട്. പിന്നെ ഇത്രയും കൊതിക്കുന്ന ആളുകളായിട്ടും ഫലിമ പിന്നെന്തിനാണ് ഇൻ ഹസംതും ഫലിമൻ ഹസംതും നിങ്ങൾ എന്തിനാണ് ഓടിപ്പോയത് എന്ന്? ഉഹുദിൽ നിന്ന് ഓടിപ്പോയില്ലേ? പരാജയമാണത്തപ്പോൾ ആളുകളെല്ലാം ഓടി. ബഹുമാനപ്പെട്ട ആദരവായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ മാത്രമാണ് അവിടെ നിന്നത്. അപ്പം അതാണ് സംഗതി, എന്തിനാണ് ഓടിപ്പോയത് എന്ന് അതാണ് ചോദിച്ചിരിക്കുന്നത് ഫലത്തിൽ. വനസല, അപ്പം അന്തും തന്നറെന്നുള്ള ആയത്തുള്ളെങ്കിലും സംഗതി ഇതൊക്കെയാണ് ഉദ്ദേശം അല്ലേ? വനസല ഫി ഹസീമത്തിഹിം അവരുടെ ഓടിപ്പോകുന്ന ആ ഉഹുദ് യുദ്ധത്തിൽ ഓടിപ്പോകുന്ന വിഷയത്തിൽ ഇറങ്ങി ഈ ശേഷം പറയാൻ പോകുന്ന ആയത്തിറങ്ങി. എപ്പോഴാ അവർ ഓടിപ്പോകുന്നത്? ലമ്മ ഉഷി വ്യാപിപ്പിക്കപ്പെട്ടപ്പോൾ, പരത്തപ്പെട്ടപ്പോൾ എന്ത് അന്ന നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ കുത്തില ഉഹുദ് യുദ്ധത്തിൽ കൊല്ലപ്പെട്ടു എന്നിങ്ങനെ വാർത്ത ആരോ മുനാഫിക്കുകൾ പരത്തി. അങ്ങനെ പരത്തപ്പെട്ടപ്പോഴാണ് ഇവർ ഓടിയത്. ഖാല ലഹും മുൽ മുനാഫിഖൂൻ അവരോട് മുനാഫിക്കുകൾ പറഞ്ഞു, ഇൻകാന കുതില, ഇൻകാന അദ്ദേഹമായാൽ, അതായത് മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ കുത്തില കൊല്ലപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഫർജിയു നിങ്ങൾ വേഗം മടങ്ങിക്കോ, ഇലാ ദീനിക്ക് നിങ്ങളുടെ ദീനിലേക്ക് തന്നെ മടങ്ങിക്കോ. അപ്പോൾ മുഹമ്മദിന്റെ ദീനൊന്നും ശരിക്കും ദീനായിരിക്കൂല അല്ലെ, മുഹമ്മദ് കൊല്ലപ്പെടില്ലല്ലോ, നിങ്ങൾ നിങ്ങളുടെ പഴയ ദീനിലൊക്കെ മടങ്ങിക്കോളാം ഈ മുനാഫിക്കുകൾ പറഞ്ഞ വിശ്വാസികളോട്. അപ്പൊ ഇറങ്ങിയ ആയത്താണിത്. വമാ മുഹമ്മദുൻ ഇല്ലാ റസൂൽ, മുഹമ്മദ് അള്ളാഹു അല്ല റസൂൽ അല്ലാതെ അല്ല റസൂൽ മാത്രമാണ്.
ഖദ് ഖലത് മിൻ ഖബ്ലിഹി റുസുൽ. അപ്പോൾ മരിച്ചാൽ റസൂലല്ല എന്നും പറയാൻ പറ്റില്ല, മരിച്ചാലും മരിച്ചില്ലെങ്കിലൊക്കെ റസൂൽ റസൂൽ തന്നെയാണെന്നാണ് പറഞ്ഞത്. അത് തെളിവ് പറയാണ്. ഖദ് ഖലത്ത് കഴിഞ്ഞു പോയിട്ടുണ്ട്, മിൻ ഖബ്ലിഹി മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് മുമ്പ് അർ-റസുൽ ഒരുപാട് അള്ളാഹുവിൻ്റെ ദൂതന്മാർ കഴിഞ്ഞു പോയിട്ടുണ്ട്. അപ്പൊ ഇമ്മാത്ത ഇനി മുഹമ്മദ് എങ്ങാനും മരിച്ചാൽ, ഖുതില അല്ലെങ്കിൽ കൊല്ലപ്പെട്ടാൽ, കഗൈരിഹി മുഹമ്മദ് അല്ലാത്ത മറ്റൊരാളെ പോലെ, മറ്റേതെങ്കിലും പ്രവാചകന്മാരെ പോലെ, ഇൻകലബത്തും നിങ്ങൾ പിന്തിരിയുകയാണ്. മുഹമ്മദ് മരിച്ചു എന്ന് വെച്ചാൽ നിങ്ങൾ ഇൻകലബത്തും നിങ്ങൾ തിരിയുകയാണോ എന്ന്. അത് ആദ്യം അഫ ഇൻ അല്ലേ, അവിടുത്തെ ഒരു ഇസ്തിഫാമിൻ്റെ ആ ഉണ്ടല്ലേ, അതാ പറഞ്ഞ നിങ്ങൾ പിന്തിരിയുകയാണോ എന്ന്. മുഹമ്മദ് മരിച്ചാൽ അല്ലെങ്കിൽ കൊല്ലപ്പെട്ടാൽ നിങ്ങൾ പിന്തിരിയുകയാണോ? അല ആക്കാബിക്കും നിങ്ങളുടെ മടമ്പുകളുടെ മേൽ, മടമ്പ് ഉപ്പൂറ്റി എന്നൊക്കെ പറയും കാലിൻ്റെ, അതായത് പിന്നിലോട്ട് മടങ്ങുകയാണോ, അതായത് നിങ്ങളുടെ റജഅത്ത് നിങ്ങൾ മടങ്ങുകയാണെങ്കിൽ കുഫ്ർ, നിങ്ങൾ മുമ്പ് കാഫിറുകളായിരുന്നു ആ കുഫറിലേക്ക് തന്നെ നിങ്ങൾ മടങ്ങുകയാണോ എന്ന്. വൽ ജുംലത്തുൽ ആഖിറത്തി അവസാനത്തെ ജുംല ഉണ്ടല്ലോ, അത് മഹലുൽ ഇസ്തിഫാം, ഇസ്തിഫാമിൻ്റെ മഹലിലാണ്. ഇത് ഇൻകലബത്തും അല ആക്കാബിക്കും എന്ന് പറഞ്ഞ ആ ജുംല എന്താണ്? ഇതിനെതിരാണ് ഇസ്തിഫാമിൽ ഇൻകാരി അല്ലേ. അതായത് മാക്കാന മഅബൂദ അല്ല സോറി, അവസാനത്തെ ജുംല എന്ന് പറഞ്ഞത് ആ മുഹമ്മദിൻ ഇല്ലാ റസൂൽ ഖദ് ഖലത് മിൻ ഖബ്ലിഹി റസൂൽ. അഫൈമാത അപ്പൊ അവിടെ എന്താണ് ഇൻകാരിയായ ഇസ്തിഫാമിന്റെ സ്ഥാനത്താണ് എന്ന്, ഇൻകാരിയായ ഇസ്തിഫാമിന്റെ സ്ഥാനത്താണ്. അതായത് മാക്കാന മഅബൂദ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ എന്തല്ല, മഅബൂദല്ല, മഅബൂദ് അല്ല. അപ്പൊ ഫതർജിഉ, അത് കാരണത്താൽ നിങ്ങൾ മടങ്ങുകയാണോ എന്ന്, അതായത് മടങ്ങരുത് എന്നുള്ളതിലാണ്. മടങ്ങാൻ ശരിയല്ല, നിങ്ങൾ മടങ്ങാണ്. നമ്മൾ പറഞ്ഞില്ലേ അഫ ഇമ്മാത ഔ കുത്തില ഇൻഖലബത്തും അലാ ആഖാബിക്കും, ആ ഇൻഖലബത്തും അലാ ആഖാബിക്കും എന്നുള്ളത് ഇസ്തിഫാം ഇൻകാരിയുടെ സ്ഥാനത്താണെന്ന് വെച്ചാൽ മാക്കാന മഅബൂദ, മുഹമ്മദ് എന്തായാലും മഅബൂദല്ല, അള്ള മാത്രമാണ് മഅബൂദായിട്ടുള്ള, ഹക്കോടുകൂടി ആരാധിക്കപ്പെടുന്ന അള്ള മാത്രമാണ്. അപ്പം മുഹമ്മദ് മഅബൂദല്ല എന്ന് വെച്ച് ഫതർജു നിങ്ങളപ്പം മടങ്ങാണോ എന്നാണ് ചോദിക്കുന്നത്. അപ്പം മടങ്ങാണോ എന്ന് വെച്ചാൽ മടങ്ങാൻ പാടില്ല എന്ന്. അവൻ ഖലീബ് ആരെങ്കിലും എന്താൽ മടങ്ങിയാൽ അലാ ആഖിബൈഹി അവൻ്റെ രണ്ട് അക്കിബിൻ്റെ മേൽ, അതായത് രണ്ട് മടമ്പുകളുടെയും മേല് അവൻ മടങ്ങിയാൽ, പിന്നിലേക്ക് കുഫറിലേക്ക് മടങ്ങിയാൽ, ഫലൻ യളുറല്ലാഹ ശൈഅ അവൻ അള്ളാഹുവിന് ബുദ്ധിമുട്ട് വരുത്തുകയില്ല, ശൈഅ ഒരു തരത്തിലും. വ ഇന്നമാ യളുറു നഫ്സഹു അവൻ ആർക്കാണ് ബുദ്ധിമുട്ട് വരുത്തുന്നത്? അവൻ സ്വന്തത്തിന് തന്നെയാണ് ബുദ്ധിമുട്ട് വരുത്തുന്നത്. വസയജ്സില്ലാഹു അള്ളാഹ് പിന്നീട് നൽകും, പ്രതിഫലം നൽകും. ശാക്കിരീന നിഅമഹു അള്ളാഹുവിൻ്റെ നിഅമത്തുകൾക്ക് കൃതജ്ഞത കാണിച്ചവന് നന്ദി ചെയ്യും, അല്ല പ്രതിഫലം നൽകും. ബിസബാതി സ്ഥൈര്യം കൊണ്ട് യുദ്ധഭൂമിയിലാണെങ്കിൽ ഉറച്ചു നിൽക്കാനുള്ള ഒരു മനക്കരുത്ത് കൊടുക്കും, അല്ലെങ്കിൽ ഇസ്ലാമിലാണെങ്കിൽ ഇസ്ലാമിൽ ഉറച്ചു നിൽക്കാനുള്ള ഒരു കെൽപ്പ് കൊടുക്കും. വമാ കാന ലിനഫ്സിൻ ഒരു നഫ്സിനും പറ്റൂല, എന്ത് യോജിച്ചതല്ല എന്ന്. അൻ തമൂത്ത അത് മരിക്കൽ ഇല്ലാ ബിഇദ്നില്ലാ അള്ളാഹുവിന്റെ സമ്മതം കൂടാതെ. ബി ഖലാഇഹി അതായത് ഒരു നഫ്സിനെ പറ്റില്ല എന്ന് വെച്ചാൽ അങ്ങനെ ഒരു നഫ്സ് മരിക്കൂല എന്ന് അള്ളാഹുടെ സമ്മതം അല്ലെ, അള്ളാഹുടെ ഇതിനോട് കൂടിയേ മരിക്കുള്ളൂ. അല്ലാതെ ഒരാൾ വിചാരിച്ചാൽ മരിക്കാൻ കഴിയുമോ? അവിടെ അള്ളാഹുടെ ഇതിനുണ്ടാവണം, അള്ളാഹ് മലക്കിനെ പറഞ്ഞു വിടണം, അങ്ങനെയൊക്കെയാണ്. ബി ഖലാഇഹി അള്ളാഹുവിന്റെ നിശ്ചയം കൊണ്ട് മാത്രമേ ഉള്ളൂ അല്ലേ. കിതാബില്ല. ഇനി കിതാബം മുഅജ്ജല എന്ന് പറഞ്ഞാൽ കിതാബൻ അത് മസ്തറാണ് എന്ന്. അപ്പോൾ മസ്തറാണെന്ന് വെച്ചാൽ മഫൂൽ മുത്തലക്കാണ് എന്ന്. അപ്പോൾ എങ്ങനെ വരിക? അതായത് കത്തബല്ലാഹു ദാലിക കിതാബ, അള്ളാഹു കണക്കാക്കിയിരിക്കുന്നു, ദാലിക അതിന് കിതാബ ഒരു കണക്കാക്കൽ കണക്കാക്കിയിരിക്കുന്നു. മനസ്സിലായില്ലേ? എഴുതി വെച്ചിരിക്കുന്നു. എഴുതി വെക്കുക എന്ന് വെച്ചാൽ ഒരു കണക്കാക്കലാണല്ലോ, ഒരു കണക്കാക്കൽ കണക്കാക്കിയിരിക്കുന്നു. മുഅജ്ജല അവധി വെക്കപ്പെട്ടതായ ഒരു കണക്കാക്കൽ. മുഅജ്ജല എന്ന് വെച്ചാൽ മുവക്കത്ത വക്കത്ത് സമയം വെക്കപ്പെട്ടതായ. ലാ യതഖദ്ദമു ഈ സമയം എന്താവൂല, മുന്തുകയില്ല, വലാ യതഅഖറ പിന്തുകയില്ല. അള്ളാഹ് നിശ്ചയിച്ച സമയത്ത് തൊട്ട് മരണം മുന്തിയോ പിന്തിയോ വരൂല എന്നാണ് അവിടെ പറഞ്ഞതിന്റെ ടോട്ടൽ. മനസ്സിലായല്ലോ? ഇനി അതായത് ഈ മരണത്തിനെ തൊട്ട് ഈ സമയം പിന്തുവോ, അള്ളാഹ് നിശ്ചയിച്ച ആ സമയം മരണത്തെ തൊട്ട് പിന്തോ മുന്തോ ഒന്നും ചെയ്യൂല. മറിച്ച് അള്ളാഹ് നിശ്ചയിച്ച സമയത്ത് തന്നെ ആയിരിക്കും മരണം വരിക. മനസ്സിലായില്ല? മരണത്തിന്റെ സമയമായിരിക്കും അള്ളാഹ് നിശ്ചയിച്ച സമയം. എന്തായാലും രണ്ടും ഒന്ന് തന്നെയാണ്, അങ്ങോട്ടും ഇങ്ങോട്ടും വ്യത്യാസം വരൂല. ഫലിമൻ ഹസംതും പിന്നെ നിങ്ങൾ എന്തിനാണ് ചങ്ങാതിമാരെ നിങ്ങൾ അവിടെ നിന്ന് ഓടിപ്പോയത് ഉഹുദ് യുദ്ധത്തിൽ നിന്നും? വൽ ഹസീമത്തു ഈ ഹസീമത്ത് ഈ ഓട്ടം എന്നുള്ളത്, യുദ്ധഭൂമി എന്നുള്ള ഓട്ടം എന്നുള്ളത് അത് ലാത്തത് അത് തടയൊന്നുമില്ലല്ലോ. അല്ല മൗത്ത മരണത്തെ തടയില്ല. ആ സബാത്ത് ആ യുദ്ധഭൂമിയിൽ നിൽക്കാന്ന് വെച്ചാൽ നിൽക്കല് അത് ലാ യക്തൗൽ ഹയാത്ത് ആ ജീവിതത്തെ മുറിച്ച് കളയുകയില്ല. കാരണം അല്ല അവിടെ നിശ്ചയിച്ചാലല്ലേ അവിടെ മരണം ഉണ്ടാവുക. നിങ്ങൾ മരണം ഉണ്ടാവുന്ന പേടിച്ച് വേഗം യുദ്ധഭൂമിയിൽ നിന്ന് ഓടുകയാണോ? ഓടിയെന്ന് വെച്ചാൽ നിങ്ങൾ രക്ഷപ്പെടുന്ന എന്താ ഉറപ്പ്? അപ്പം അസ്രായേലൊന്ന് പിടിച്ചാലോ? ഇനിയില്ല നിങ്ങളവിടെ യുദ്ധത്തിൽ ഭൂമിയിൽ നിന്ന് വെച്ചാൽ നിങ്ങൾ മരിക്കുമെന്ന് ഉറപ്പുണ്ടോ? ഇല്ല, അല്ല രക്ഷപ്പെടുത്തിയാലോ? അപ്പോൾ അതല്ല അള്ളാടെ ഇതിലാണ് എന്ന് പറഞ്ഞു. അമയ്യൊരു ആരെങ്കിലും ഉദ്ദേശിച്ചാൽ സവാബൽ ആഖിറത്തി ആഖിറത്തിന്റെ പ്രതിഫലം ഉദ്ദേശിച്ചാൽ നുഅ്തിഹി നാം അവന് നൽകും മിൻഹാ അതിൽ നിന്നും, അതായത് മിൻ സവാബിഹാ ആഖിറത്തിന്റെ പ്രതിഫലത്തിൽ നിന്നും വസനജ്സി നാം പ്രതിഫലം നൽകും അശാകിരീന നന്ദി ചെയ്യുന്ന ആളുകൾക്ക്. കയ്യിൻ എത്ര എത്ര ആളുകളാണെന്ന് കയ്യിൻ അതാ കമ്മിട്ട് കൊടുത്തത്. കാരണം കയ്യിൻ എന്ന് പറയുന്നത് കയ്യിനെ പറ്റി പറയാറുണ്ടല്ലോ. ഇവിടെ ഇപ്പം കയ്യിന് കമ്മ് ഇട്ട് കൊടുക്കാൻ തഫ്സീർ ഇട്ട് കൊടുക്കാൻ എന്തോ ഒരു കാരണമുണ്ട്. ഇവിടെ മിന്നു വന്നതുകൊണ്ടാണ്. കയ്യിൻ എന്ന് വന്നിട്ട് കമ്മ് വരുമ്പോഴാണ് മിന്നു വരുന്നത്. അപ്പൊ ഇവിടെ കയ്യിൻ എന്തിന്റെ അർത്ഥത്തിലാണ്? മിന്നിന്റെ അർത്ഥത്തിലാണ് എന്ന് അറിയിക്കാൻ വേണ്ടിയാണ്. അപ്പം എത്ര ആളുകളാണെന്ന് ഹബരിയായ ഒരു മാനവർ. അപ്പൊ എത്ര മിൻ നബിയിൻ നബിമാരെന്ന എത്ര ആൾക്കാരാണ് ഖുതില കൊല്ലപ്പെട്ടത്.
വഫി ഖിറാഅത്തിൻ, മറ്റൊരു ഖിറാഅത്തിലുണ്ട് കാത്തല യുദ്ധം ചെയ്തത് എന്നുണ്ട്. വൽ ഫായിലു, അപ്പോൾ അവിടുത്തെ ഫായിലോ കാത്തലുള്ള ഫായിൽ ഏതായിരിക്കും? ലമീറുഹു, ആ കാത്തലുള്ള മുസ്തത്രാ ലമീർ തന്നെയായിരിക്കും എന്ന്. അപ്പം വകഅയ്യി മിൻ നബിയിൻ, എത്ര നബിമാരാണ് കാത്തല അവർ യുദ്ധം ചെയ്തിരിക്കുന്നത്, അങ്ങനെയുള്ള എത്ര നബിമാരാണ്. ഇപ്പം കുത്തിലാണെങ്കിലോ എത്ര ആളുകളാണ്, എത്ര നബിമാരാണ് കൊല്ലപ്പെട്ടത് എന്ന്. എന്തായാലും മഅഹു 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 എന്നുള്ളത് എങ്ങോട്ട് പോകണം? അവരോടൊപ്പം, ആ നബിമാരോടൊപ്പം അല്ലേ. റിബിയൂന കസീർ, റിബിയൂന കസീർ. അപ്പം മാഹു എന്നുള്ളത് ഖബറുൻ, ഖബറാണ്. മുബ്തദഹു, അതിനെ മുബ്തദ റിബിയൂന കസീർ എന്നുള്ളതാണ്. റിബിയൂന കസീർ. അപ്പം എത്ര നബിമാരാണ് യുദ്ധം ചെയ്തത് അല്ലെങ്കിൽ കൊല്ലപ്പെട്ടതെന്നൊക്കെയാണ് മറ്റേ രണ്ടായത്തിന്റെ അർത്ഥം. ഇനി മാഹു അവരോടൊപ്പം ഉണ്ട്. അപ്പൊ അവരോടൊപ്പം ഉണ്ട് എന്നുള്ളത് എന്താണ്? ഖബറാണ്. അതിന്റെ മുബ്തദ ഏതാണ്? റിബിയൂന കസീർ എന്നുള്ളതാണ്. റിബിയൂന കസീർ എന്ന് വെച്ചാൽ റബ്ബിലേക്ക് നിസ്ബ ചെയ്യുന്നതാണ്. കിയാസിയായ രൂപത്തിലാണ് റബ്ബി എന്നാണ് വരിക അല്ലേ. റബ്ബി അതിനെ ഖുർആനിലെ വേറെ സ്ഥലത്ത് പറഞ്ഞിട്ടുണ്ട് റബ്ബാനിയായ പണ്ഡിതന്മാർ. അപ്പൊ ഇത് റിബി കിയാസി അല്ലാത്ത രൂപത്തിലാണ് നിസ്ബ ചെയ്തത്. അപ്പം റിബിയൂനെന്ന് വെച്ചാൽ അള്ളാഹുമായിട്ട് നല്ല ബന്ധമുള്ള പണ്ഡിതൻ, അമലും ഇൽമും ഒക്കെ സമ്മേളിച്ച പണ്ഡിതനെ പറ്റിയൊക്കെ പറയും. അപ്പൊ അങ്ങനെ നല്ല നല്ല പണ്ഡിതന്മാർ, അങ്ങനത്തെ റിബിയൂന കസീർ ഒരുപാട് റബ്ബാനീങ്ങളായിട്ടുള്ള പണ്ഡിതന്മാർ ഉണ്ടായിരുന്നു. മാഹു ഈ ഓരോ നബിമാരുടെ ഒപ്പം ഉണ്ടായിരുന്നു എന്ന്. അപ്പൊ അവരെല്ലാം എന്താണ്, എത്ര പേര് മരിച്ചു എന്ന്. അപ്പം കസീർ എന്ന് വെച്ചാൽ ജുമൂൻ കസീർ, അധികരിച്ച ജമ്മുകൾ, അത് അധികരിച്ച കൂട്ടങ്ങൾ എന്നാണ്. അപ്പൊ ഒരുപാട് പണ്ഡിതന്മാർ അവരുടെ കൂടെ ഇതാക്കി. ഇങ്ങനെയാണ് മനസ്സിലാവുന്നത്. റിബിയൂന കസീർ എന്ന് പറയുമ്പോൾ റിബിയൂന തന്നെ ജമ്മാണല്ലേ. അപ്പൊ അതിന് കസീർ കൊണ്ട് കൊടുക്കുമ്പോൾ അവിടെ എന്താണ് റിബിയൂൻ എന്ന് തന്നെ വരുമ്പോൾ ഒരു കൂട്ടമാണ്. അത് തന്നെ ഒരുപാടുണ്ടാവുമ്പോൾ എന്താ, അതുകൊണ്ടാണ് ജുമൂൻ കസീറ, ഒരുപാട് കൂട്ടങ്ങൾ അല്ലെ. ഈ റബ്ബാനീയങ്ങളായ പണ്ഡിതന്മാരുടെ ഒരുപാട് കൂട്ടങ്ങൾ. അപ്പോൾ ഓരോ പ്രവാചകന്മാരുടെ കൂട്ടം ഒരു പറ്റം പണ്ഡിതന്മാർ ഇങ്ങനെ ഇങ്ങനെ പോയി അല്ലെ, അവരൊക്കെ കൊല്ലപ്പെടുകയാണ് ചെയ്തത്. ഫമാ വഹനു, എന്നിട്ടൊന്നും അവരെന്തായിട്ടില്ല, ഭീരുക്കളായിട്ടില്ല. ജുബിനു അല്ലെ, ജുബിനു എന്ന് പറയുക. കാരണം അത് ലഫ്ലു മജ്ഹൂലും അർത്ഥം മാറൂഫും ആവുമല്ലോ അല്ലെ. അവർ ഭീരുക്കളായിട്ടില്ല. ലിമ അസാബഹും, ലിമ ഒന്ന് കാരണത്താൽ, അസാബഹും അവർക്ക് വന്നു ഭവിച്ച ഒന്ന് കാരണത്താൽ, ഫീ സബീലിൽ അള്ളാഹിന്റെ മാർഗത്തിൽ അവർക്ക് വന്ന എന്താണ് മിനൽ ജിറാഹ് അല്ലേ, അത് ജുറഹിന്റെ ജമ്മു ജിറാഹ് അല്ലേ, മുറിവുകൾ, യുദ്ധത്തിൽ വന്നു ഭവിച്ച മുറിവുകളുണ്ടായി എന്നതിൻ്റെ പേരിൽ അവർ ഭീരുക്കളായില്ല. വഖത്ലി അംബിയാഹിം, അവരിലുള്ള അല്ലെങ്കിൽ അവരുടെ നബിമാര് കൊല്ലപ്പെട്ടു എന്ന കാരണത്താൽ അവർ അതൊക്കെ അവർക്ക് വന്നു ഭവിച്ചതാണ്. വാസാബി അവരുടെ ചങ്ങാതിമാർ, ആ കൂട്ടാളികൾ, അവർക്ക് മരണം വന്നു എന്നൊന്നും അവർക്ക് ഭീരുത്തുണ്ടാക്കാൻ കാരണമായിട്ടില്ല. വമാ ലൈഫു, അവർ ദൗർബല്യം കാണിച്ചില്ല, അവർ ദുർബലരായിട്ടില്ല ജിഹാദ് യുദ്ധം ചെയ്യുന്നതിനെ തൊട്ട്. വമസ്തകാനു, അവർ താണു കൊടുത്തിട്ടില്ല. ഹലഉ, അവർ താണു കേണില്ല, അല്ലെങ്കിൽ താണപേക്ഷിച്ചില്ല, അല്ലെ അത് അവരുടെ ശത്രുക്കളോട്. അപ്പൊ ശത്രുക്കളുടെ മുമ്പിൽ പോയിട്ട് തലകുനിച്ചിട്ടൊന്നുമില്ല, അവരവരുടെ മുമ്പിൽ ഇസ്തിഖാനത്തിന്റെ ആളുകളായിരുന്നില്ല. കമാ ഫഅൽത്തും, നിങ്ങൾ ചെയ്തതുപോലെ. അപ്പോൾ ഹീന ഈല പറയപ്പെട്ടപ്പോൾ കുത്തിലൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് കൊല്ലപ്പെട്ടു എന്ന് പറയുമ്പോൾ നിങ്ങൾ അതോടുകൂടി അല്ലല്ല നിങ്ങൾ സ്ഥലം വിടാൻ വേണ്ടി പോയില്ലേ, സ്ഥലം വിട്ടല്ലോ ഉഹുദിൽ നിന്നും. അങ്ങനെ അന്ന് അവർ ചെയ്തില്ല. അപ്പോൾ ഒരു അള്ളാഹ് എന്താണ് ഉപദേശിക്കുകയാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല യുഹിബ്ബു സാബിരീന, ക്ഷമിക്കുന്ന ആളുകളെ ഇഷ്ടപ്പെടുന്നവൻ. എന്തിന്റെ മേൽ? അലൽ ബലാ, ഈ ബുദ്ധിമുട്ടിന്റെ പേരിൽ, അതായത് ഇഷ്ടപ്പെടുന്ന യുസീബുഹു, അവർക്കുള്ള പ്രതിഫലം നൽകുന്നുണ്ട്. ഒമാ കാന കൗലഹും, ഒമാ കാന അല്ല, അല്ല കൗലഹും അവരുടെ കൗല് അല്ല. അപ്പം അവരുടെ കൗല് അല്ല എന്ന് പറഞ്ഞു. അപ്പോൾ കൗലുഹും എന്ന് പറഞ്ഞാൽ കൗലഹും എന്നാണ്. അപ്പോൾ കാനയുടെ ഖബറാണ്. അപ്പോൾ കാനയുടെ ഇസ്മെന്തായി? കളയപ്പെട്ടെന്ന് വെക്കണം. കാനയുടെ ഇസ്മെന്തായി? കളയപ്പെട്ടെന്ന് വെച്ചോ. ലമീറാക്കണ്ട, ലമീറാക്കാൻ അതിന് മർജിയിലേക്ക് വേണം. കാനയുള്ള ലമീർ അങ്ങനെ മനസ്സിലാകുന്നത്. കാനയുള്ള ലമീർ ആണെങ്കിൽ മാ കാന അതല്ല, കൗലഹും അവരുടെ കൗലല്ല, ഏതല്ല, ഏതെന്ന് പറയാൻ പറ്റുമല്ലോ. അപ്പം അവിടെ എന്ത്, അവിടെ കളയപ്പെട്ടു എന്ന് വെക്കാം. ഇന്ത എപ്പോ ഇന്ത കുത്തിലെ നബിയുഹും, അവരുടെ നബി, അവരുടെ പ്രവാചകൻ കൊല്ലപ്പെട്ട വേളയിൽ, അല്ല ഇന്ത കത്തിൽ നബിഹിം, അവരുടെ ഇന്ത കുത്തിലെ അല്ല, ഇന്ത കത്തിൽ നബിഹിം അവരുടെ പ്രവാചകൻ കൊല്ലപ്പെട്ട വേളയിൽ ഏതോടുകൂടി മഅസബാതിഹിം അവരൊക്കെ ഉറച്ചു നിൽക്കലോടുകൂടി, വസബരിഹിം അവരൊക്കെ ക്ഷമിച്ചു നിൽക്കലോടുകൂടി. അപ്പം അവർ ക്ഷമിച്ചും ഉറച്ചും നിൽക്കുന്ന വേളയിൽ അവരുടെ പ്രവാചകൻ കൊല്ലപ്പെട്ട വേളയിൽ അവരുടെ കൗലല്ലാന്ന്, എന്തല്ല, ഇല്ല, എന്തല്ലാതെ അല്ല, ഇല്ല അങ്കാലു അവർ പറയലല്ലാതെ അല്ല. അപ്പം ഇല്ല വന്നല്ലേ, ഇല്ലക്ക് മുമ്പ് മുസ്തസ്ന മിൻഹും ഇല്ലക്ക് ശേഷം മുസ്തസ്ന ബിഹി ആയിരിക്കും. ചിലപ്പോൾ ഇല്ലക്ക് മുമ്പുള്ള മുസ്തസ്ന മിൻഹുനെ കളയും, പറയൂല. ചിലപ്പം ഇല്ലക്ക് ശേഷം അത് കൊണ്ടുവരും, പക്ഷേ ചിലപ്പോൾ അത് ചെയ്യും, കളയും. അതിനെന്താ പറയുക, ഇസ്തിസ്നാ മുഫറഗ് എന്ന് പറയും. അതായത് ഒഴിവാക്കപ്പെട്ടത്, മുസ്തസ്ന മിൻഹുവിന് ഒഴിവാക്കപ്പെട്ടത്. അപ്പോൾ ഇവിടെ മുസ്തസ്ന മിൻഹു ഒഴിവാക്കപ്പെട്ടത്. അപ്പോൾ എന്താ അർത്ഥം വരിക? ഈ ഒരു കൗലല്ലാതെ അല്ലായിരുന്നു അവരുടെ കൗല്, ഈ ഒരു കൗലല്ലാതെ വേറൊന്നും അല്ലായിരുന്നു അവരുടെ കൗല് എന്നാണ് അതിൻ്റെ അർത്ഥം. അപ്പം ഇത് മാത്രമാണ് അവർ പറഞ്ഞതെന്ന്. അവർ യുദ്ധഭൂമിയിൽ ക്ഷമിച്ച് ഉറച്ചു നിൽക്കുമ്പോൾ അവരുടെ പ്രവാചകൻ കൊല്ലപ്പെട്ടപ്പോൾ അവരിത് മാത്രമാണ് പറഞ്ഞതെന്ന്, അവരുടെ കൗല് ഇതല്ലാതെ വേറൊന്നുമല്ല എന്ന് മനസ്സിലായല്ലോ. അപ്പം എന്താണ് ഇതല്ലാതെ എന്ന് വെച്ചാൽ ഇല്ലാങ്കാലു അവർ പറയുന്നതല്ലാതെ, അവരുടെ പറച്ചിലല്ലാതെ അല്ലായിരുന്നു. റബ്ബന ഞങ്ങളുടെ റബ്ബേ, യഗ്ഫിർ ലനാ ഞങ്ങൾക്ക് നീ പുറത്തു തരണേ, ദുനൂബന ഞങ്ങളുടെ പാപങ്ങളെ, വൈസ്രാഫന ഞങ്ങളുടെ ഇസ്രാഫുകൾ, അതായത് ഞങ്ങളുടെ ധൂർത്തുകൾ, അന്യായമായി ചെയ്ത അന്യായങ്ങൾ അല്ലേ, കൂടുതലായിട്ട് ഓവറായി ചെയ്ത, തജാവസിന ഞങ്ങളുടെ എന്താണ് തജാവസിന തജാവസന ഞങ്ങളുടെ തജാവുസ് വിട്ടുകടക്കൽ, പരിധി ലംഘിക്കൽ, അൽ ഹദ് ഹദ്ദിനെ പരിധി ഞങ്ങൾ ലംഘിച്ചു പോയി, നീ തന്ന പരിധികളൊക്കെ ഞങ്ങൾ തെറ്റി, ജീവിതത്തിലെ പല മേഖലകളിൽ ഞങ്ങൾ പലതും ചെയ്തിട്ടുണ്ടാവും. ഫീ അംരിന ഞങ്ങളുടെ കാര്യത്തിൽ, ഞങ്ങളതിലോ ഇസ്രാഫ് ചെയ്തിട്ടുണ്ട്, അപ്പം അതിനെയും ഞങ്ങളുടെ പാപങ്ങളെയൊക്കെ ഞങ്ങൾക്ക് നീ പുറത്തു തരണേ എന്ന് മാത്രമായിരുന്നു അവർ ആ സമയത്ത് പറഞ്ഞത്. അത്രയും അവർ ക്ഷമിച്ചത് അല്ലേ. എന്തിനാ അങ്ങനെ പറഞ്ഞത്? അത് ഈദാന അറിയിക്കാൻ വേണ്ടി. ബി അന്നമാ അസാബഹും, ബി അന്നമാ നിശ്ചയം ഒന്ന് ആണെന്നത് കൊണ്ട്, അസാബഹും ആർക്ക് വന്നു ഭവിച്ച ഒന്ന് എന്ത് കാരണത്താലാണ്? സു ഇഫിഹിലും അവരുടെ പ്രവർത്തനത്തിലുള്ള മോശത്തരം കാരണത്താലാണ്, ഞങ്ങൾ ചെയ്ത മോശം കാരണത്താലാണ് ഞങ്ങൾക്ക് ഈ ഒരു ഗതി വന്നത് എന്ന് അറിയിച്ചുകൊണ്ടുള്ള അറിയിക്കാൻ വേണ്ടിയാണ് അവരിങ്ങനെ പറഞ്ഞത്. വാ ഹലുമൻ ലി അംഫുസിഹിം, അവരുടെ ശരീരത്തിന് വന്ന ഹലം അല്ലേ, നാശം, അവരുടെ ശരീരത്തിന് വന്ന നാശവും അവരുടെ അവരുടെ ശരീരത്തിന് വന്ന അവർ തന്നെ വരുത്തിയ നാശം അല്ലേ, അവരുടെ ശരീരങ്ങൾക്ക് സ്വന്തങ്ങൾക്ക് അവർ തന്നെ, ശരീരങ്ങളെന്ന് വേണ്ട നഫ്സുകൾക്ക് അവർ തന്നെ വരുത്തിയ നാശവും അവരുടെ പ്രവർത്തനത്തിലുള്ള മോശത്തരവും ഒക്കെ കാരണത്താലാണ് തങ്ങൾക്ക് വന്നു ഭവിച്ചത് ഒന്ന് എന്നുകൊണ്ട് അവർ അറിയിക്കുകയാണ് അള്ളാഹുവിനോട്. അപ്പോൾ അവർ ആകെപ്പാടെ താണ് കേൾക്കുകയാണ് അള്ളാഹുടെ മുമ്പിൽ. അപ്പോൾ സബ്ബിത്ത്, എന്നിട്ട് അവർ പറയും, ഇതുകൂടെ പറയും, സബ്ബിത്ത് നീ സ്ഥിരപ്പെടുത്തണേ അഖ്ദാമന ഞങ്ങളുടെ കാലുകളെ കാൽപാദങ്ങളെ, ബിൽ ഖുവ്വത്തി ശക്തി കൊണ്ട്, അല്ലെങ്കിൽ ജിഹാദി യുദ്ധത്തിന്മേൽ ഉറച്ചു നിൽക്കുന്ന ശക്തി കൊണ്ട് നീ ഉറപ്പിച്ചു നിർത്തണേ, മൻസൂറ ഞങ്ങളെ സഹായിക്കണേ, അൽ ഖൗമിൽ കാഫിരീൻ കാഫിരീങ്ങളായ സമൂഹത്തിനെതിരെ. ഫആതാഹുമുല്ലാഹു സവാബു ദുനിയ, അള്ളാഹു സുബ്ഹാനഹു വതആല അവർക്ക് നൽകി സവാബു ദുനിയ, ദുനിയാവിൻ്റെ പ്രതിഫലം, ദുനിയാവിലുള്ള പ്രതിഫലം എന്ന് വെച്ചാൽ അന്നസറ സഹായം, തടഞ്ഞ സഹായം, വൽ ഗനീമത്ത് യുദ്ധാർജിത മുതലൊക്കെ നൽകി അല്ലേ, യുദ്ധത്തിൽ ജയിക്കുമ്പോൾ. വഹുസ്ന സവാബിൽ ആഖിറ, വഹുസ്ന ഏറ്റവും നല്ലതിന്, ഹുസ്ന നല്ലതിന് അല്ലേ, ഹുസ്ന നല്ലതിന്. അപ്പം മസ്തറാണ്, മസ്തർ തഅ്വീൽ ചെയ്യുക, നല്ലതായ സാധനം ഹസനിന് നൽകിയെന്ന്. ഏതിലുള്ള സവാബിൽ ആഖിറ, ആഖിറത്തിന്റെ പ്രതിഫലത്തിലെ നല്ലതിന് നൽകി. ആഖിറ പ്രതിഫലം എന്നല്ല പറഞ്ഞ, ആഖിറത്തിന്റെ പ്രതിഫലത്തിലുള്ള നല്ലതിന് നൽകി അല്ല, അങ്ങനെ പറഞ്ഞത്. അതായത് അൽ ജന്ന, ജന്നത്തിന് നൽകി, സ്വർഗത്തിന് നൽകി. വാ ഹുസ്നഹു അല്ലേ, ഹുസ്നഹു എന്ന് പറഞ്ഞ് ആഖിറത്തിലെ പ്രതിഫലത്തിന്റെ ഹുസ്ന്, അതിലുള്ള നന്മയെന്ന് വെച്ചാൽ ഹുസ്നഹു എന്നുള്ളത് എന്താണ്? ആ തഫല്ലുലു, അള്ളാഹുവിടെ ഔദാര്യമാണ്. ഫൗക്കൽ ഇസ്തിഹ്ഖാക്ക്, ഇസ്തിഹ്ഖാക്കിന്റെ മീതെയുള്ള അള്ളാഹുവിന്റെ ഔദാര്യമാണ്. അതായത് സംഗതി അള്ളാഹ് നമുക്ക് തരുക നിർബന്ധമൊന്നുമില്ല, നമ്മളിപ്പോൾ എന്തെങ്കിലും അമൽ ചെയ്താൽ അള്ളാഹു സുബ്ഹാനഹു വ തആല അതിന് പ്രതിഫലം നൽകും. അതല്ല, അതിലുപരിയായിട്ട് അള്ളാഹുവിൻ്റെ ഒരു ഔദാര്യമായിട്ട് ഹുസ്ന് കിട്ടും. അതായത് സവാബുൽ ആഖിറ എന്നുള്ളത് ഇസ്തിഹ്ഖാക്ക്, അത് ശരിക്കും നമ്മുടെ അവകാശമൊന്നുമല്ല. കാരണം അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് ഒരുപാട് അനുഗ്രഹം ദുനിയാവിൽ വെച്ച് തന്നിട്ടുണ്ട്. അപ്പോൾ അതിന് പകരമായിട്ട് നമ്മൾ അമൽ ചെയ്യുന്നത്. പക്ഷെ അങ്ങനെയൊക്കെ ആണെങ്കിലും എന്താണ് ഈ നമ്മൾ പ്രതിഫലം അമൽ ചെയ്താൽ അതിൻ്റെ പ്രതിഫലം ഉണ്ടാവില്ല. അപ്പോൾ അതിന് ഇസ്തിഹ്ഖാക്ക് എന്ന് പറയാം. അപ്പോൾ ഈ അവകാശം, ആ അവകാശത്തിൻ്റെയും മീതെ അള്ളാഹു സുബ്ഹാനഹു വ തആല അതിലേറെയായിട്ട് ചെയ്തു തരുന്ന ഒരു തഫല്ലുൽ, ഒരു ഔദാര്യമാണ് ഈ ഹുസ്ന സവാബുൽ ആഖിറ. സവാബുൽ ആഖിറ പോലെയല്ല, അതിലുള്ള ഹുസ്ന എന്ന് വെച്ചാൽ കുറച്ചും കൂടെ കൂടിയതാണ്. മനസ്സിലായല്ലോ? അള്ളാഹു സുബ്ഹാനഹു വ തആല യുഹിബ്ബു, അവൻ ഇഷ്ടപ്പെടുന്ന അൽ മുഹ്സിനിൻ, നന്മ പ്രവർത്തിക്കുന്നവരെ. യാ.